2019 മാർച്ച് 10 ഞായറാഴ്ചയായാൽ അതേ വർഷം മെയ് 10 ഏത് ദിവസമായിരിക്കും? 2019 മാർച്ച് 10 ഞായറാഴ്ചയാണ് എന്ന് തന്നിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് അതേ വർഷം, അതായത് 2019 മെയ് 10 ഏത് ദിവസമായിരിക്കും? അപ്പോൾ 2019 മാർച്ച് 10 എന്ന് എഴുതി, അതേ വർഷം പറയുമ്പോൾ 2019 തന്നെ മെയ് 10 എന്ന് ഇവിടെ എഴുതി. 2019 മാർച്ച് 10, 2019 മെയ് 10. ഇങ്ങനത്തെ ഒരു കണക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ തീയതിയുടെ അടുത്ത ദിവസം മുതൽക്ക് തുടങ്ങുക. ആദ്യത്തെ തീയതിയുടെ അടുത്ത ദിവസം. അപ്പോൾ 2019 മാർച്ച് 11 മുതൽക്ക് എടുക്കാൻ തുടങ്ങുക. ഏതുവരെ? ഇത് മാറ്റണ്ട. 2019 മെയ് 10 വരെ എത്ര ദിവസം ഉണ്ടെന്ന് കാണുകയാണ് വേണ്ടത്. അപ്പോൾ 2019 മാർച്ച് മാസം എത്രയുണ്ടെന്ന് നോക്കുക. 2019 മാർച്ച് മാസം എവിടുന്ന് മുതൽക്കാണ് തുടങ്ങുന്നത്? 11-ാം തീയതി മുതൽക്ക് മാർച്ചിൽ 31 വരെയല്ലേ ഉണ്ടാവുക. അപ്പോൾ 2019 മാർച്ച് 11 മുതൽ 31 വരെ എത്ര ദിവസമുണ്ട്? ഇതിൽ എത്ര ദിവസം ഉണ്ടെന്ന് കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? 31, 11 മുതൽക്ക് 31 വരെ എത്ര ദിവസം ഉണ്ടെന്ന് നോക്കാൻ 31 11 കുറയ്ക്കുക. അപ്പോൾ 20 എന്ന് വരും. അതിൻ്റെ കൂടെ 1 കൂട്ടുക. അവസാനത്തെ തീയതിയിൽ നിന്ന് ആദ്യത്തെ തീയതി കുറയ്ക്കുക, എന്നിട്ട് 1 കൂട്ടുക. 31 11 കുറച്ചാൽ 20 വരും. അതിൻ്റെ കൂടെ 1 കൂട്ടുക. അപ്പോൾ 11 മുതൽക്ക് 31 വരെ 21 ദിവസമുണ്ട്. 2019 ഏപ്രിൽ മാസമോ 1-ാം തീയതി മുതൽക്ക് 30-ാം തീയതി വരെയാണ്. ഏപ്രിൽ മാസം മുഴുവനുണ്ടല്ലോ. 2019 ഏപ്രിൽ 1 മുതൽക്ക് 30 വരെ എത്ര ദിവസമാണ്? 30 ദിവസം. ഇനി 2019 മെയ് മാസത്തിൽ 10-ാം തീയതി വരെ എടുക്കണ്ടു. അപ്പോൾ മെയ് മാസം 1 മുതൽക്ക് 10 വരെ, മെയ് 1 മുതൽക്ക് 10 വരെ എത്ര ദിവസമാണ്? 10 ദിവസം. ഇനി നമ്മൾ ആകെ കാണുന്നതെല്ലാം കൂടി കൂട്ടുക. 21 30 51 10 61. 61 ദിവസങ്ങളുണ്ട്. ആകെയുള്ള ദിവസങ്ങളെ നമ്മൾ 7 കൊണ്ട് ഹരിക്കുക. ഈ 7 പറഞ്ഞാൽ ഒരാഴ്ചയിലെ ദിവസങ്ങളാണ്. അപ്പോൾ ഈ കിട്ടിയ ആകെ ദിവസങ്ങളെ ഒരാഴ്ചയിലെ ദിവസങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക. 61-നെ 7 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ശിഷ്ടം വരുന്നു നോക്കുക. 61-നെ 7 കൊണ്ട് ഹരിക്കുക, 8 7 56, കുറയ്ക്കുമ്പോൾ 5 എന്ന് കിട്ടും. ഇതാണ് ശിഷ്ടം. ശിഷ്ടം 5 വരുന്നത്. ഇനി ചെയ്യേണ്ടത് നമുക്ക് തന്നിട്ടുള്ള ആഴ്ച നോക്കുക. 2019 മാർച്ച് 10 ഞായറാഴ്ചയാണ്. ഞായറാഴ്ച. ഈ ഞായറാഴ്ചയുടെ കൂടെ ഈ ശിഷ്ടം കൂട്ടുക. ശിഷ്ടം എത്രയാണ്? 5 ആണ്. ഞായറാഴ്ചയുടെ കൂടെ 5 കൂട്ടുക. അതായത് നമ്മൾ 5 കൂട്ടേണ്ടത്. ഞായർ കഴിഞ്ഞിട്ട് 5 ദിവസം കണക്കാക്കണം. അപ്പോൾ ഞായർ കഴിഞ്ഞാൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി. ഉത്തരം വെള്ളിയാണ് ഉത്തരം. അതായത് 2019 മെയ് 10 വെള്ളിയാഴ്ചയായിരിക്കും.